പതിമൂന്നാം സ്ഥലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യേശുവിന്റെ ചേതനയറ്റ ശരീരം പരിശുദ്ധ മാതാവിന്റെ മടിയിൽ കിടത്തുകയാണ്. ജീവിതത്തിൽ ഏതൊരമ്മയ്ക്കാണ് ഇങ്ങനെ നിൽക്കാൻ കഴിയുക? അവളെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞത് അവൾ കുരിശിന്റെ കീഴെ നിന്നു എന്നാണ്. സ്വന്തം മകൻ പിടഞ്ഞു പിടഞ്ഞു മരിച്ചപ്പോ ഈ അമ്മ നോക്കി നിന്നു. ഭൂമി കുലുങ്ങിയപ്പോ ഈ അമ്മ കുലുങ്ങിയില്ല. പാറ പിളർന്നപ്പോ ഈ അമ്മ പിളർന്നില്ല. ദാരുണമായ സംഭവത്തെ നോക്കി നിൽക്കാനുള്ള ത്രാണിയില്ലാതെ സൂര്യൻ തന്റെ മുഖം പൊത്തി ഭൂമുഖം മുഴുവനും അന്ധകാരത്തിൽ ആണ്ടുപോയപ്പോഴും ഈ അമ്മ അന്ധകാരത്തിൽ ആണ്ടുപോയില്ല. ആത്മീയ കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം ദേവാലയത്തിന്റെ തിരശീല മാറ്റപ്പെടേണ്ടതാണ്. എന്നാൽ ഏറ്റവും വലിയ ആത്മീയ കർമ്മം കാൽവരിയുടെ ശൃംഗത്തിൽ അരങ്ങേറിയപ്പോ ദേവാലയത്തിന്റെ തിരശീല കീറിമാറിയത്രേ. കീറിമാറാത്തവളായി, വ്യതിചലിക്കാത്തവളായി, ബോധരഹിതയാകാത്തവളായി കുരിശിന്റെ കീഴെ നിന്ന അതേ അമ്മ സ്വന്തം മകന്റെ ചേതനയറ്റ ശരീരത്തെ തന്റെ മടിത്തട്ടിൽ വെക്കുകയാണ്. ഏതൊരമ്മയ്ക്കാണ് ഇത്രമാത്രം മനോബലമുള്ളത്? മനോബലത്തിന്റെ ഉടമസ്ഥയാണ് പരിശുദ്ധ അമ്മ. ലോകം മുഴുവനും പുത്രൻ തമ്പുരാനെ നോക്കി വിലപിക്കുമ്പോ സ്വന്തം മകനെ മടിത്തട്ടിൽ കിടത്തി മനോബലത്തിന്റെ ഉടമയായി ശിമയോന്റെ പ്രവചനത്തെ ആത്മാർത്ഥമായി ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു പരിശുദ്ധ അമ്മ. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുമെന്നുള്ള പ്രവചനത്തെ പൂർണ്ണമായി സ്വീകരിച്ച് ധ്യാനമാക്കിയ അമ്മയ്ക്ക് തന്റെ മടിയിൽ കിടക്കുന്ന പുത്രൻ തമ്പുരാൻ വെറും ഒരു മകന മകൻ മാത്രമായിരുന്നില്ല, മറിച്ച് ദൈവമായിരുന്നു. ദൈവമായിരുന്നു. പുത്രൻ തമ്പുരാനോടൊപ്പം സഹകാർമ്മികത്വം വഹിക്കുകയാണ് പരിശുദ്ധ അമ്മ. സഹകാർമ്മികത്വത്തിന്റെ മൂർത്തഭാവമാണ് കാൽവരിയിൽ നമ്മൾ കാണുക, കാൽവരിയുടെ കുരിശിന്റെ കീഴിൽ കാണുക. ഈ കുരിശിന്റെ കീഴിൽ നിന്ന് മകന്റെ ശരീരം ഏറ്റുവാങ്ങുമ്പോ ഹൃദയം ഭേദകമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാകുമ്പോഴും തളർന്നു പോകാതെ ആത്മബോധത്തോടെ, ആത്മസംതൃപ്തിയോടെ, ആത്മബലത്തോടെ പരിശുദ്ധ അമ്മ ഈ കർമ്മം ചെയ്തു. അമ്മയോട് പ്രാർത്ഥിക്കണം. അമ്മേ, പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ, ജീവിതത്തിൽ പ്രതികൂലങ്ങൾ ആവർത്തനം ചെയ്യുമ്പോൾ, പ്രതീക്ഷകൾക്ക് വിപരീതമായ സംഭവങ്ങൾ ഞങ്ങളെ വേട്ടയാടുമ്പോൾ, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, വഴിതെറ്റിപ്പോകുമ്പോൾ, പ്രതീക്ഷകൾക്ക് വിപരീതമായി മക്കൾ നടന്നു നീങ്ങുമ്പോൾ, കുടുംബം ശിഥിലീകരിക്കപ്പെടുമ്പോൾ, ജീവിതത്തിൽ അർത്ഥരഹിതമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകുമ്പോൾ നോക്കി മനോബല ബലമുള്ളവനായി തീരാൻ ഞങ്ങൾ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്താൽ സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകുമാറാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.